അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഇരുപത് വർഷം മുമ്പൊക്കെ നമുക്ക് ട്രെൻഡായിട്ടുള്ള ഫുഡുകൾ എന്തായിരുന്നു എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എൻ്റെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. പണ്ടൊക്കെ നമ്മൾ വിറക് കത്തിച്ചിട്ടാണ്, അന്നൊന്നും ഗ്യാസ് ഇല്ലായിരുന്നു, വിറക് കത്തിച്ചിട്ടാണ് നമ്മൾ എല്ലാ കഞ്ഞിയായാലും ചോറായാലും ഒക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ ഇപ്പോൾ അടുപ്പത്ത് കഞ്ഞിയാണ് വേവിക്കാൻ വെച്ചിട്ടുള്ളത്. പണ്ട് കാലത്തൊക്കെ നമുക്ക് ഞങ്ങളൊക്കെ ചെറുപ്പകാലത്തിൽ ഇറച്ചി പൂളയൊക്കെയാണ് ഒരു ട്രെൻഡ്. അതേപോലെ എന്താ പറയുക, നമ്മൾ പ്രത്യേകിച്ച് ഉണ്ടാക്കുന്ന ഒരു ഫുഡ് എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കട്ടോ. അന്നൊന്നും ഇങ്ങനെ എല്ലാ വെറൈറ്റി ഫുഡുകളൊന്നും കിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഞാനിപ്പോൾ ഈ ബീഫ് ഒരു കിലോനാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ മല്ലിയിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂണ് മഞ്ഞളിട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ ഒരു ടീസ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂണ് വലിയ ജീരകം. ഇനി നമ്മൾ കുരുമുളക് ഇടുന്നത് കൊണ്ട് മുളക് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയേ ഇടുന്നുള്ളൂ. ഒരു ടീസ്പൂണ് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. മുളക് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചെയ്യാവുന്നതാണ്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചും കണ്ട് കുക്കറിൽ വിസിൽ വരിച്ച്, അന്നൊക്കെ അടുപ്പത്തായിരുന്നു വെച്ചിരുന്നു വേവിച്ചിരുന്നത്. കുക്കറൊക്കെ പിന്നീടാണ് ഉണ്ടായത്. ഇപ്പോൾ നമുക്ക് കുക്കറൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കുക്കറിൽ വിസിൽ വരിച്ച് നമ്മളൊരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ ആണ് നമ്മളിതിനെ പൂളയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ ഇതൊന്ന് കുഴച്ചെടുക്കുകയാണ്. കുഴച്ചിട്ടാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. കുറേ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചും കണ്ട് നമ്മൾ ഇത് വേവിക്കാൻ വെക്കുക. വെള്ളം ഉണ്ടായി ഇത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് പൂള ഇടാനുള്ളതാണ്. അപ്പോൾ പൂള എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുക അറിയില്ല, കപ്പ എന്നും പറയും, ഞങ്ങൾ പൂള എന്നാണ് പറയൽ. നല്ല പൊടിയുള്ള നല്ല ടേസ്റ്റുള്ള പൂളയാണ്. ഇത് തൊലി കളഞ്ഞ് നുറുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ പൂളയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കപ്പ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ ബീഫ് മുക്കാൽ ഭാഗം വേവാകുമ്പോൾ നമ്മൾ അതിലേക്ക് ഇനി കുറച്ച് മസാലയും കൂടി ചേർത്താനുണ്ട്. ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ ഇനിയാണ് ഞാൻ ചേർത്തി കൊടുക്കുന്നത്. അതൊന്നും ഞാൻ ചേർത്തിട്ടുള്ളപ്പോൾ അപ്പോൾ നമ്മളത് വേവായതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത്. ബീഫൊക്കെ നമ്മളത് മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമ്മളുടെ കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ചെറുള്ളി വെളുത്തുള്ളി കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
ചെറിയ ഉള്ളി വെളുത്തുള്ളി ഞാൻ ചെറുതായി കട്ട് ചെയ്താണ്, എന്നാൽ തന്നെ അത് വേവായി അതിൽ അലിഞ്ഞു ചേരും. അതാണ് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മല്ലി കുറവാ തോന്നിയത് കൊണ്ട് ഞാനൊരു അര ടീസ്പൂണ് മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ എരിവിന് അര ടീസ്പൂൺ കുരുമുളകാണ്. നമുക്ക് ബീഫും പൂളയൊക്കെ വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക കുരുമുളക് കൂടുതലിടുമ്പോഴാണ് കേട്ടോ.
അതുപോലെ വലിയ ജീരകം ഒരു കാ ടീസ്പൂൺ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഒരു വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, പുളിയിലേക്കുള്ള മഞ്ഞൾ ചിലപ്പോൾ കുറവായിരിക്കുമെന്ന് കരുതിയിട്ടാണ് ഉപ്പും കുറച്ച് ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമ്മളിത് വെള്ളം കുറവാണെങ്കിൽ വളരെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ല ഗ്രേവിയായി കിട്ടണം. എന്നിട്ട് നമ്മൾ വിസിൽ വരുത്താൻ പോവുകയാണ്. ഒരു വിസിൽ വന്നാൽ കുറച്ച് സമയം സിമ്മിലിട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ അത് വേവാകുമ്പോഴത്തേക്ക് കുറച്ച് മുരിങ്ങ മുരിങ്ങയില ഉപ്പേരി വെക്കാൻ പോകാം കേട്ടോ. നമ്മൾ തോരൻ വെക്കണ പോലെയല്ല, പണ്ടൊക്കെ മുരിങ്ങ ഉപ്പേരി വെച്ചിരുന്നത് ഇങ്ങനെയാണ്. ചെറിയ ഉള്ള കട്ട് ചെയ്ത് ഈ കാന്താരി മുളകും, അന്നൊക്കെ കാന്താരി മുളകുണ്ട്, ഇതും ഇട്ടിട്ട് നമ്മൾ പച്ചവെള്ളത്തിലാണ് ഇത് വേവിച്ചെടുക്കുക. എന്നിട്ട് പച്ചവെള്ളത്തിൽ വേവിച്ചതിന് ശേഷമാണ് നമ്മൾ അത് വേവായതിന് ശേഷം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കലാണ് കേട്ടോ.
നമ്മൾ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കുറച്ച്, വളരെ കുറച്ച് മുരിങ്ങ ഉപ്പേരിയാണ്. ഇതിലേക്ക് ഞാൻ ഈ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയും ചീരമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വളരെ ഹെൽത്തിയായ ഒരു മുരിങ്ങയുടെ ഉപ്പേരിയാണ്. നമ്മൾ പണ്ടുള്ള ആളുകൾക്കൊക്കെ വളരെ ഇഷ്ടമായിരുന്നു ഇങ്ങനെയുള്ള ഉപ്പേരികൾ. ഇനി ഇത് നമ്മൾ തിളക്കുമ്പോൾ ഇതിലേക്ക് ഈ മുരിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഉപ്പുള്ളൂ, കുറച്ച് മുരിങ്ങയുള്ളൂ. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഈ മുരിങ്ങ എടുത്ത് വെച്ച
ഇത് നമ്മൾ ഉള്ളി മൂപ്പാവാനോ വേവാവാനോ ഒന്നും നിൽക്കണ്ട. വെള്ളം ഒഴിക്കുക, ഉള്ളി ഇടുക, അത് ഉള്ളി മുളകിടുക, മുരിങ്ങയില ഇടുക. മുരിങ്ങയില ഞാൻ വളരെ കുറച്ചിട്ടിട്ടുള്ളൂ, എൻ്റെ ഹസ്ബൻഡിന് മാത്രമേ വെച്ചിട്ടുള്ളൂ. നല്ല മുരിങ്ങയിലയൊന്നും ഇപ്പോൾ കിട്ടണമെങ്കിൽ കുറേ പണിയാണ്, ഈ പഴുപ്പ് വരുന്നുണ്ട് മുരിങ്ങയിലേക്കൊക്കെ. അപ്പോൾ വളരെ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. ഇത് നല്ലപോലെ നമ്മൾ ഈ വെള്ളത്തിൽ വേവിച്ച് വെക്കലാണ് കേട്ടോ. ഒന്ന് ജസ്റ്റ് വേഗം വേവും, മുരിങ്ങേൻ്റെ ഇലയൊക്കെ അധികം വേവൊന്നുമില്ലല്ലോ. വേവായ ഉടനെ തന്നെ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കണം. ഈ വലിയ ഈ ഉള്ളി കടിച്ച് ഈ മുരിങ്ങയിലയും ഈ ചീ പിന്നെ ചീരമുളകും ഉള്ളിയൊക്കെ കടിച്ച് ഈ മുരിങ്ങ ഉപ്പേരി തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, പച്ച വെളിച്ചെണ്ണ ഒക്കെ ഉറ്റിച്ചാൽ.
നമ്മുടെ മുരിങ്ങയിലൊക്കെ വേവായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്ത് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. മുരിങ്ങയില അല്ലെങ്കിൽ തന്നെ നമുക്ക് വേവിച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. നല്ല രുചിയാണ്.
നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ബീഫും കപ്പയൊക്കെ നമ്മൾ മൂപ്പിച്ചെടുക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണയും ഉള്ളിയും ചെറിയ ഉള്ളി ഇട്ടിട്ടാണ് മൂപ്പിച്ചെടുക്കാറുള്ളത്. എന്നിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ നമ്മൾ കുത്തി ഉടച്ച് നല്ല ഗ്രേവിയാക്കി തിന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. പണ്ടൊന്നും എന്നൊന്നും നമുക്ക് ഇറച്ചി കിട്ടില്ല. എല്ലാവർക്കും ആഴ്ചയിൽ ഒരു ദിവസമോ അങ്ങനെ എപ്പോഴെങ്കിലും പൂതി ഉണ്ടാകുമ്പോഴൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും അന്ന് കിട്ടുമ്പോൾ. ഇത് നമുക്ക് എന്നാണ് എപ്പോഴാണ് വേണ്ടത് വെച്ചാൽ അപ്പോൾ പോയി നമ്മളിപ്പോൾ വാങ്ങി കഴിക്കാറാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തു, കപ്പിട്ട് കൊടുത്തു. നല്ല പോലെ ഇനി ഇളക്കി യോജിപ്പിച്ചിട്ട് നല്ലതുപോലെ കുത്തി ഉടക്കണം കേട്ടോ. നല്ല ഗ്രേവിയായി ഉടഞ്ഞിരിക്കണം. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തിട്ടായിരുന്നു പൂളയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. നല്ല രുചികരമായ നല്ല ഇംഗ്ലീഷ് വളമൊന്നും ഇടാത്ത കപ്പയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും. നല്ല പൊടിയുള്ള കപ്പയൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ ആളുകളൊക്കെ മരുന്നൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഇംഗ്ലീഷ് വളമൊക്കെ ഇട്ടിട്ടാണ് കപ്പ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഈ ബീഫും പൂളയും ഉണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ കപ്പയും പൂളയും കഞ്ഞിയും അതുപോലെ തന്നെ മുരിങ്ങ ഉപ്പേരി വെച്ചതും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇരുപത് വർഷം മുമ്പൊക്കെ ഇങ്ങനെ നല്ല രുചികരമായ ഭക്ഷണം പലപ്പോഴും കിട്ടാറുള്ളത് ഈ ബീഫും പൂളയൊക്കെ. അപ്പോൾ അന്നത്തെ ഒരു ഓർമ്മ ഞാൻ പുതുക്കിയതാണ് കഞ്ഞിയൊക്കെ വെച്ചിട്ട്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും ഉമ്മമാരും പ്രായമുള്ളവരൊക്കെ ഉണ്ടാവും. അവരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും ഇങ്ങനെ എല്ലാമല്ലേ അന്നൊക്കെ ചെയ്തിരുന്നത് എന്ന്. ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ അങ്ങനെ ആയിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.